ഇവിടെ ഇപ്പോ ഈ സമയത്ത് താങ്കൾക്ക് ലൈവിന് സംവാദത്തിന് വരാം. താങ്കൾ കോൺഫിഡന്റ് ആണെന്ന് പറഞ്ഞ വിഷയമാണ്. രണ്ട് സംവാദകരോടും സമ്മതം ചോദിക്കുകയാണ്.
മതക്കച്ചവടക്കാർ മാത്രമാകുന്നു നിങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
അബ്ദുള്ള ബാസിൽ സംവാദത്തിന് റെഡിയാണോ?
അബ്ദുള്ള ബാസിൽ എന്ന ഞാൻ ലിയാഖത്ത് അലി എന്ന് പറയുന്ന വ്യക്തിയുമായി സംവാദത്തിന് ഇപ്പോൾ എല്ലാ നിലക്കും പൂർണ്ണ കോൺഫിഡൻസോടുകൂടി തയ്യാറാണ്.
ഓൺലൈൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഇന്റർനെറ്റും മൈക്കിന്റെ പ്രശ്നവും പല പ്രശ്നങ്ങളുണ്ടാവും.
നെറ്റ് ഉണ്ടോ?
നെറ്റ് ഉണ്ട്, കറണ്ട് ഉണ്ട്, മൈക്ക് ഉണ്ട്.
കറണ്ട് ഉണ്ടോ? മൈക്ക് ഉണ്ടോ? ഓക്കെ, ഇനി ലിയാഖത്ത് അലി സംവാദത്തിന് തയ്യാറാണോ?
സംവാദത്തിന് ഒരാളെ സംവാദത്തിന് വിളിക്കേണ്ടുന്ന മര്യാദ എന്താണ് മോഡറേറ്ററെ?
ഉരുളണ്ട
ഉണ്ടല്ലോ.
മോഡറേറ്റർ മറുപടി പറ മോഡറേറ്ററെ.
ഉണ്ടല്ലോ, തയ്യാറാണോ അല്ലയോ?
എങ്ങനെയാ, എന്താ സംവാദം എന്ന് പറഞ്ഞാൽ എന്താ സംവാദം മോഡറേറ്ററെ?
തയ്യാറാണോ അല്ലയോ?
ആരൊക്കെയാണ് സംവദിക്കുക?
ഇക്കൊരു വൺ വേർഡ് ആൻസർ കിട്ടണം. ഇപ്പോ തയ്യാറാണോ അല്ലയോ?
ഒരു മിനിറ്റ് പറഞ്ഞതാ സുഹൃത്തെ, എനിക്ക് ഓൺലൈൻ സംവാദം അറിയില്ല, അത് പഠിക്കാൻ വന്നതാ. പറ, ആരൊക്കെയാണ് സംവദിക്കുക?
ഇപ്പൊ തയ്യാറല്ല. ഓക്കെ ഫൈൻ, തയ്യാറല്ല.
ഇൻഷാല്ല. അപ്പോ ഏകദേശം 10,000-ത്തോളം ആളുകളെ, 10,000-ത്തിലധികം ആളുകളെ, 12,000-ത്തോളം ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവിടെ നമ്മൾ കണ്ട ഒരു കാര്യം, എല്ലാവരോടുമായി പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പല ആളുകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നുണകൾ അത് വളരെ കൃത്യമായി നേരിട്ട് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സംവാദം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോ എനിക്കിപ്പോ ഓതാനുള്ള ഖുർആനിലുള്ള ഒരു ആയത്ത് ഓതാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വഖുൽ ജാഅൽ ഹഖ് വദഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന ദഹൂക. പറയുക, സത്യം വന്നിരിക്കുന്നു, അസത്യം പരാജയപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും അസത്യം അത് പരാജയപ്പെടാനുള്ളത് തന്നെയാണ്. അതാണ് ഇന്നിവിടെ കണ്ടിട്ടുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. കാരണം പ്രിയമുള്ളവരെ, ഈ ഒരു വിഷയം, അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം എത്ര കാലമായി ഈ ആളുകൾ സോഷ്യൽ മീഡിയകളിലൂടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര കാലമായി പച്ച നുണകൾ, പച്ച നുണകൾ ഇവിടെ പ്രചരിപ്പിക്കുകയായിരുന്നു പല ആളുകളും. പല ആളുകളും പറഞ്ഞു ഞങ്ങൾ മതം വിടാനുള്ള കാരണം ഇതാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ മതവിശ്വാസികൾക്ക് സംസാരിക്കാൻ കഴിയില്ല, അവർക്ക് ഞങ്ങളോട് നേരിട്ടൊന്ന് സംസാരിക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ല എന്നൊക്കെയായിരുന്നു ഇത്രയും കാലം ഇവർ പറഞ്ഞിരുന്നത്. അത് തീർത്തും അവാസ്തവമാണ് എന്ന് നേരിട്ട് നിങ്ങളിതാ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. അള്ളാഹു സാക്ഷി, അള്ളാഹു സാക്ഷി. ഈ 10,000 ആളുകൾ ഈ ഇന്ന് ലൈവായി 2 വിക്കറ്റുകൾ നേരിട്ട് വീഴുന്നത് നമ്മൾ കണ്ടു. അതിൽ ഒന്നാമത്തെ വിക്കറ്റ് അത് ആരിഫ് നുണ പറഞ്ഞുകൊണ്ട് വീണ വിക്കറ്റാണ്. അത് വീണ്ടും മറ്റൊരു ദിവസം ചർച്ച ചെയ്യാൻ നമുക്ക് തീർച്ചയായും റെഡിയാണ്. മുപ്പര് കൂടി ഓക്കെ ആണെങ്കിൽ നമ്മൾ വേറെ ചർച്ച നടത്തും. രണ്ടാമത്തെ വിക്കറ്റ് വളരെ ദയനീയമായിട്ടാണ് വീണത്. ലിയാഖത്ത് അലി എന്ന് പറയുന്ന വ്യക്തി അയാൾ ഇവിടേക്ക് കടന്നു വന്നു. കടന്നു വന്നു എന്ന് മാത്രമല്ല, അവിടെ സംസാരിക്കാനും തുടങ്ങി. എന്നിട്ട് നമ്മൾ പറഞ്ഞു എന്തായാലും വന്നല്ലോ, ഓക്കെ ബാക്കിയൊക്കെ മാറ്റി വെക്ക്. എന്നിട്ട് നുണയാണ് പറഞ്ഞത്, ലിങ്ക് ഞങ്ങൾ അയച്ചിട്ടില്ല, ഞങ്ങൾ സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി പല നുണകൾ പറയുകയായിരുന്നു ചെയ്തത്. ഞങ്ങൾ പറഞ്ഞു എന്തായാലും ലിങ്ക് കിട്ടിയല്ലോ, ഇവിടെ വന്നല്ലോ, കറണ്ട് പ്രശ്നമില്ലല്ലോ, നെറ്റിന് പ്രശ്നമില്ലല്ലോ, ഒന്ന് സംവദിക്ക്, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം സംസാരിക്ക്. നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാൽ, സംവാദം തുടങ്ങിയാൽ ഒരു മിനിറ്റ് പോലും നിങ്ങളുടെ സമയം മ്യൂട്ട് ചെയ്യില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. എന്നിട്ട് എന്താ സംഭവിച്ചത്? 45 മിനിറ്റ് ഇവിടെ ഇരുന്ന് മെഴുകുക എന്ന് നമ്മൾ പൊതുവെ പ്രയോഗിക്കാത്തൊരു പ്രയോഗമാണ്, എങ്കിലും അത് നടത്തിക്കൊണ്ട് ഇറങ്ങിപ്പോവുക എന്നുള്ളതല്ലാതെ അടിമത്തമെന്ന് അല്ലെങ്കിൽ പിന്നെ ഇവർ പറയാറുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ, ആ വിഷയം എന്തേ അടിമത്തത്തെ കുറിച്ചോ ജനീവ കൺവെൻഷനെ കുറിച്ചൊക്കെ വലിയ വായ്ത്താരമായിരുന്നല്ലോ, എന്തേ ഒന്നും സംസാരിക്കാൻ കഴിയാതിരുന്നത്? അതിന്റെ കാരണം ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ പ്രിപ്പയർഡ് ആണ്. ഞങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങൾ നടത്തിയ തട്ടിപ്പുകൾ രേഖകളാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഈ രേഖയെ പേടിച്ചുകൊണ്ടാണ് ലിയാഖത്ത് സംസാരിക്കാതിരുന്നത്. ഈ രേഖയെ പേടിച്ചുകൊണ്ടാണ് ആരിഫ് ഇവിടെ കടന്നു വരാത്തത്. ഈ രേഖയെ പേടിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ നുണയന്മാർ സംസാരിക്കാനും സംവദിക്കാനും തയ്യാറാവാത്തത്. കാരണം നിങ്ങൾക്ക് ആളുകളെ പറ്റിക്കാൻ കഴിയും. കാരണം എന്താ? ഹദീസ് പിന്നെ ഏതാണ്, സ്വഹീഹ് ഏതാണ്, വൈഫ് ഏതാണ്, അതിന്റെ ശറഹ് എന്താണ് എന്ന് ചെക്ക് ചെയ്യാൻ അറിയാത്ത പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, അവരെ നുണ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷേ അത് കൃത്യമായി നിങ്ങൾ പറഞ്ഞ നുണകളെല്ലാം നോട്ട് ചെയ്ത് അതിന്റെ കൃത്യമായ കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത ആളുകളുടെ മുമ്പിൽ നിങ്ങൾക്ക് സംവദിക്കാൻ സാധ്യമല്ല, സാധ്യമല്ല. അതുപോലെ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇത്തരക്കാരായ ആളുകൾ, അവരെയൊക്കെ വിശ്വസിച്ചിരിക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളിതാ നിങ്ങളുടെ മുമ്പിൽ ലൈവായി കാണിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല ഈ വിഷയം മാത്രമല്ല, ഏത് വിഷയത്തിലും നിങ്ങൾക്ക് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകൾ ഞങ്ങളുടെ ചാനലിൽ അവൈലബിൾ ആണ്. 10,000-ത്തോളം ആളുകളെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അത് ജസ്റ്റ് ആ ചാറ്റ് ഒന്ന് മിനിമൈസ് ചെയ്തുകൊണ്ട് ഒന്നും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം 1 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ് ഇൻഷാ അല്ലാ. നമ്മൾ വളരെ പിന്നെ ചെറിയ രൂപത്തിൽ തുടങ്ങിയ ഒരു സംരംഭമാണ്. സംരംഭം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒരു തരത്തിലുള്ള ഒരു 5 പൈസയുടെ ലാഭമെടുക്കാതെ പരസ്യ വരുമാനം പോലും ഇല്ലാതെയാണ് ഈ ഒരു സംവിധാനം നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മളെല്ലാവരും പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ജോലി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തിരക്കുകൾക്കിടയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് ഇതിൽ നിന്നും അങ്ങോട്ട് പൈസ ചെലവാകുന്നല്ലാതെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഒരു 5 പൈസയുടെ വരുമാനമില്ല. ഇവരെ പോലെ ബിസിനസ് നടത്തലല്ല ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങൾ ഒറ്റ കാര്യമുള്ളൂ, ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളങ്ങൾ, നുണകൾ, അത് ആളുകളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിന്റെ പുറത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിലുള്ള വീഡിയോസ്, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നുണകൾ, അതുപോലെ തന്നെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകൾ, അതെല്ലാം വിശദീകരിക്കുന്ന, അതെല്ലാം കാണിച്ചു തരുന്ന വീഡിയോകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അതെല്ലാം കൃത്യമായി കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ്.
നമ്മുടെ കഴിഞ്ഞ ഒരു പോഡ്കാസ്റ്റിൽ
ഞങ്ങൾക്ക് പ്രത്യേകം ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. നിങ്ങൾ ഇപ്പൊ തന്നെ ചാനലിൽ നോക്കിയാൽ മനസ്സിലാവും, നുണ സീരീസ് എന്നാണ് അതിന്റെ പേര്. നുണ സീരീസ്, മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്നാണ് ആ സീരീസിന്റെ പേര്. ലൈ സീരീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സീരീസ് തുടങ്ങേണ്ട ഗതികേട് മലയാളത്തിലുണ്ടായി. കാരണം എന്താ, ഇവർ അത്രത്തോളം നുണയാണ് പറയുന്നത്. അപ്പോ അത്രയും നുണകൾ ഞങ്ങൾ ഇവർ പറയുന്ന ഓരോ നുണകൾ ഇങ്ങനെ പിടിക്കും. അതിനുശേഷം ഖുർആനിൽ എന്താ ഉള്ളത്, ഹദീസിൽ എന്താ ഉള്ളത് നമ്മളിങ്ങനെ കാണിക്കും. ഇതാണ് നമ്മൾ ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്. അപ്പൊ പ്ലേലിസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, അതെല്ലാം നിങ്ങൾ വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണകൾ അത് എത്രത്തോളം ബാലിശമാണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യക്തിപരമായി ഇങ്ങനെ കുറെ ലിയാഖത്തിന്റെ കഥകൾ, ആരിഫിന്റെ കഥകൾ, രവിന്റെ കഥകൾ, രവി അവിടെ പോയോ ഇവിടെ പോയോ, ഇങ്ങനെയുള്ള വിഴുപ്പലക്കലുകൾക്ക് ഞങ്ങൾക്ക് സമയം. ഇന്ന് തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ഞങ്ങളുടെ ചാനലിൽ ഈ ലൈവ് വീഡിയോ അല്ലാതെ മറ്റൊരു വീഡിയോയിലും വിഷയമല്ലാതെ ഇത്രയും ചർച്ച ചെയ്ത മറ്റൊരു വീഡിയോ ഉണ്ടാവില്ല.
അതായത് ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് ഇതിന്റെ ഇന്ന കാര്യമാണുള്ളത്, ഖുർആനിൽ ഇങ്ങനെയുള്ളത്, ഹദീസിൽ ഇന്നതുള്ളത്, സയൻസ് ഇന്നതാണ് പറയുന്നത്, ഇതിന്റെ ലോജിക് ഇന്നതാണ് എന്നതല്ലാതെ ഈ വീഡിയോ ഇപ്പൊ നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ അല്ലാതെ മറ്റൊരു വീഡിയോയിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ചർച്ച തന്നെ കാണാൻ പറ്റില്ല. ഞങ്ങൾ വിഷയാധിഷ്ഠിതമായി മാത്രമേ സംസാരിക്കുള്ളൂ. ഞങ്ങൾ വിഷയങ്ങൾ മാത്രമേ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇന്ന ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആ രൂപത്തിലുള്ള ചർച്ചകൾ ഞങ്ങൾ നടത്താറില്ല. ഞങ്ങളെക്കുറിച്ച് മണിക്കൂറുകളോളം മണിക്കൂറുകളോളം പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ വലിയ അധോലോകമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളത് ഒന്നാമത് എന്താ പറയുന്നത് പൂർണ്ണമായിട്ട് ആരെങ്കിലും പല ഷോർട്ട് ക്ലിപ്പും സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് അയച്ചാൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ട് എന്നുള്ളതല്ലാതെ അതിരുന്ന് കാണാനുള്ള സമയം പോലും ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോ ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ചർച്ചകളോട് നിങ്ങൾ ഞങ്ങളെ ഏത് രൂപത്തിൽ വ്യക്തിഹത്യ ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നുണകളാണ്, നിങ്ങൾ പറയുന്നത് അവാസ്തവമായ കാര്യങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് തെളിയിക്കാനും നേരിട്ട് തെളിയിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു സംവാദം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കേരളത്തിൽ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ഇവിടെ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടു പേരെയാണ് പ്രത്യേകം ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്. ആ രണ്ടു പേരെയും ഞങ്ങൾ വിളിച്ചു, അവരോട് പറഞ്ഞു നിങ്ങൾ സംവാദത്തിന് വരണം, നിങ്ങൾ എങ്ങനെയെങ്കിലും സംവദിക്കണം എന്ന് പറഞ്ഞു. ഒരാള് ഇങ്ങോട്ട് വരാൻ തന്നെ ധൈര്യം കാണിച്ചില്ല, മറ്റേ വന്നിട്ട് 45 മിനിറ്റ് ഇരുന്നിട്ട് പിന്നെ പലതും പറഞ്ഞു പോവാന്നല്ലാതെ ഞങ്ങൾ പല തവണ ആവർത്തിച്ചു, എന്തായാലും ലിയാക്കത്തെ വന്നല്ലോ, ഒന്ന് സംവദിച്ചു പോ, സംവദിച്ചു പോ, കരണ്ടും നെറ്റും ഒരു പ്രശ്നമില്ലല്ലോ, നമുക്ക് സംവദിച്ചു പോയിക്കൂടെ, ഇവിടെ ഒരു അരമണിക്കൂർ ഒന്നര മണിക്കൂർ ഇരുന്നാൽ നമ്മുടെ സംവാദം നടക്കും. ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിഴപ്പലക്കലുകളൊക്കെ മാറ്റിവെച്ച് സംവദിച്ചൂടെ സംവദിച്ചൂടെ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പോലും അതിന് സാധിക്കാതെ, അതിന് കഴിയില്ലെന്ന് മാലോകരുടെ മുമ്പിൽ തെളിയിച്ചുകൊണ്ട് അവർ പോയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവരുടെയൊക്കെ വീഡിയോകൾ കണ്ട് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ സംസാരങ്ങൾ കണ്ട് ആരെങ്കിലുമൊക്കെ സ്വന്തം വിശ്വാസത്തിൽ എന്തെങ്കിലും തരിമ്പെങ്കിലും സംശയം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരോട് ഞങ്ങൾ പറയുന്നു, ഇതാണ് ഈ നുണയന്മാരുടെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്, ഇതാണ് ഇവരുടെ തനി സ്വരൂപം എന്ന് പറയുന്നത്. ഇവർക്ക് നേർക്കുനേർ സംവദിക്കാൻ സാധ്യമല്ല. സംവാദത്തിന് ആ ലൈവിൽ കയറി വന്നാൽ പോലും അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ, വിഷയാധിഷ്ഠിതമായി സംസാരിക്കാൻ ഇവർക്ക് സാധ്യമല്ല. പ്രിയമുള്ളവരെ, അതിവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ നുണയന്മാരെ, ഈ പറഞ്ഞ സംവദിക്കാൻ ആംബിയർ ഇല്ലാത്തവരെ വിശ്വസിച്ചുകൊണ്ടാവരുത് നിങ്ങൾ നിങ്ങളുടെ പരലോകം കളയേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും മരിക്കും, ഉറപ്പാണ്. നമ്മളെല്ലാവരും മരിക്കും. മരിക്കുമെന്നത് എത്രത്തോളം സത്യമാണോ അത്രത്തോളം സത്യമാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ സത്യമാണ് നമ്മളെല്ലാവരും മരണത്തിന് ശേഷം ഒരു യഥാർത്ഥ ജീവിതം അത് നമ്മളെല്ലാവരും നേർക്ക് നേർ അനുഭവിക്കും എന്നുള്ളത്. മരിക്കുമെന്നത് എത്രത്തോളം സത്യമാണോ അതിനേക്കാൾ സത്യമാണ്. ആ ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ജീവിതത്തിന്റെ വിഷയത്തിലാണ് നിങ്ങൾ ഈ നുണയന്മാരെ വിശ്വസിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് വളരെ ആലോചിച്ചു വേണം ഈ നുണയന്മാരെ വിശ്വസിക്കണോ എന്ന് പറയാൻ. ഇവർക്ക് മണിക്കൂറുകളോളം വ്യക്തിഹത്യ ചെയ്യാൻ ഒരു നെറ്റിന്റെ പ്രശ്നവുമില്ല. മണിക്കൂറുകളോളം ആളുകളെ കുറിച്ച് തോന്നിയാസം പറയാൻ ഒരു നെറ്റിന്റെ പ്രശ്നവുമില്ല. ഇവിടേക്ക് കയറി വന്നുകൊണ്ട് അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കാൻ ഒരു നെറ്റിന്റെ പ്രശ്നവുമില്ല. സംവദിക്കാൻ മാത്രം നെറ്റിന്റെ പ്രശ്നം. സംവദിക്കുമ്പോൾ മാത്രം കറണ്ട് പോകും. അങ്ങനെ പോകുന്ന കറണ്ടും അങ്ങനെ പോകുന്ന നെറ്റും കൊണ്ടാണ് ഇവർ നടക്കുന്നത്. ഇവരുടെ നെറ്റിനും അല്ല പ്രശ്നം, ഇവരുടെ കറണ്ടിനും അല്ല പ്രശ്നം, ഇവരുടെ ആശയത്തിനാണ് പ്രശ്നം. കാരണം എന്താണെന്നറിയോ? ഞങ്ങൾ ഈ ഫയൽ മൊത്തം ഞങ്ങൾ ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ തട്ടിപ്പുകളാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളതെങ്കിൽ വേറൊരു ഫയലും കൂടി ഉണ്ട്. ഇത് ഞങ്ങൾ പുറത്തെടുക്കും. ഇതും ഞങ്ങൾ സംവാദത്തിൽ പുറത്തെടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇതിലുള്ളത് നിങ്ങളുടെ ആധുനികതയാണ്. വല്ലാതെ കൂടുതൽ കട്ടിയൊന്നുമില്ല, പക്ഷെ ഈ കട്ടിയുള്ള ഇത്ര കട്ടി കുറഞ്ഞ ഈ ആധുനികത ഉണ്ടല്ലോ, ഇതും കൂടി ഞങ്ങൾ സംവാദത്തിന് എടുക്കും എന്നുള്ളത് കൊണ്ടാണ് ആരിഫ വഴിക്കന്നെ വരാത്തത്, ലിയാഖത്ത് വന്നിട്ട് ഓടിപ്പോയത്. കാരണം നിങ്ങൾ പറയുന്ന ആധുനികതയും യൂട്ടിലിറ്റേറിയനിസവും അതുപോലെ തന്നെ നാസ്തിക ധാർമ്മികതയൊക്കെ ഉണ്ടല്ലോ, ആധുനിക ധാർമ്മികത, മാനവികത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയില്ലേ, അതൊക്കെ ഇവിടെ അതൊക്കെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടാൻ പോവുമായിരുന്നു. സംവാദമെങ്ങാനും നടന്നിരുന്നെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുമായിരുന്നു. പക്ഷേ അത് നടക്കരുത് എന്ന്, അത് നടക്കാൻ പാടില്ല എന്ന് ഇവർക്കൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് കയറി വന്നിട്ട് പോലും ഇറങ്ങി ഓടിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഏതായാലും ഒളിഞ്ഞിരുന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് പേരോടും, അല്ലെങ്കിൽ ഒരാളെ നമുക്ക് ഒഴിവാക്കാൻ, ആരിഫ് നുണ പറഞ്ഞുകൊണ്ട് അയാളെ കൂടെ കൂട്ടിയതാണ്. ബാക്കി രണ്ടു പേരോടും, ബാക്കി രണ്ട് നുണയന്മാരോടും നമുക്ക് പറയാനുള്ളത് ഇതാ, ആയിരങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ ആശയ പാപ്പരത്തം വ്യക്തമാക്കി ഓടിയിരിക്കുന്നു, ഓടി ഒളിച്ചിരിക്കുന്നു. ഇനി നാളെ മുതൽ വാചകടിക്കാൻ വരരുത്, നാളെ മുതൽ വാചകം അടിക്കാൻ വരരുത്. നേർക്ക് നേർ വന്നിട്ട് കഴിയൂലെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നാളെ മുതൽ വാചകം ഞങ്ങൾക്ക് അത് കേൾക്കാൻ സമയമില്ല. നിങ്ങൾ നിങ്ങളുടെ ഫാൻസിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മണിക്കൂറുകളോളം, ഇനി ഇന്ന് മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ ഇനി മണിക്കൂറുകളോ അല്ലെങ്കിൽ ദിവസങ്ങളോളം ചിലപ്പം അതിന്റെ വിശദീകരണങ്ങൾ ഉണ്ടാവും. കാരണം jabbar mash സംവാദത്തിന് തോറ്റതിന് ശേഷം ഏകദേശം മാസങ്ങളോളമായിരുന്നു എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് വിശദീകരിച്ചത്. ഇനി എന്തുകൊണ്ട് മുങ്ങി എന്നുള്ളത് ചിലപ്പോൾ ഇനി ഒരാഴ്ചത്തേക്ക് അതന്നെ ആയിരിക്കും ലൈവ്. അതിൽ ഞാൻ ചിലപ്പം വല്ല പിന്നെ ഉസാമ ബിൻ ലാദന്റെ അപ്പുറത്തായിരിക്കും, അതുപോലെ തന്നെ ഇവിടെയുള്ള സമതും അതുപോലെ തന്നെ ഷാനും ഒക്കെ വേറെന്തെങ്കിലുമൊക്കെ ആയി മാറിയേക്കാം. അപ്പൊ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ പോലും അറിയാതെ വലിയ അധോലോകവും ഭീകരവാദികളൊക്കെ ആയി മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയുള്ള വ്യക്തി ഹത്യകൾ അത് കേൾക്കുവാനും അതിന് പ്രതികരിക്കാനും ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾക്ക് പറയാൻ ആശയം തന്നെ ധാരാളമുണ്ട് എന്നാണ് പറയാനുള്ളത്. അപ്പൊ ഏതായാലും സംവാദം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. ഇവരെ എല്ലാവരെയും ഞങ്ങൾ വിളിച്ചിരിക്കുന്നു. നേരിട്ട് അവരോടെല്ലാം സംവദിക്കാൻ അവർക്ക് ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് അവർക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ സംവദിക്കാൻ ഇവർക്ക് ധൈര്യമില്ല, അതിനുള്ള ഉറപ്പ് ഇവർക്കില്ല എന്നുള്ളത്, ആശയപരമായ ഉറപ്പ് അവർക്കില്ല എന്നുള്ളത് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. ഏതായാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് ഒരുപാട് ആളുകൾക്ക് തീർച്ചയായും ഇത് ഒരു പിന്നെ തിരിച്ചറിവുകൾ നൽകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവരൊക്കെ സംസാരങ്ങൾ കേട്ടുകൊണ്ട് ഇതൊക്കെ വിശ്വസിക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പോ അവർക്ക് ഇത് വലിയ രൂപത്തിൽ സഹായം ചെയ്യും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ചാനലിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ വിശദമായിട്ടുള്ള വീഡിയോകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഷോർട്ടായി തന്നെ നമുക്ക് മറുപടികൾ കൊടുക്കുന്ന വീഡിയോകൾ അവൈലബിൾ ആണ്. റിയാക്ഷൻ വീഡിയോസും എല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾ കൃത്യമായി കാണുകയും വിഷയങ്ങൾ മനസ്സിലാക്കണം ചെയ്യുകയും ചെയ്യണമെന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ എനിവേ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, ഇങ്ങനെ ഈ രൂപത്തിൽ ഒരുപാട് സംവാദങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓരോന്നും പരിശോധിക്കാവുന്നതാണ്. പല വിഷയങ്ങളിലായിക്കൊണ്ട് വളരെ നീണ്ടു നിൽക്കുന്നതും വളരെ ചുരുങ്ങിയതുമായിട്ടുള്ള ഒരുപാട് സംവാദങ്ങളും ലെറ്റ് സ്റ്റോക്കുകളും നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിലെല്ലാം കൃത്യമായിക്കൊണ്ട് ഈ വിഷയങ്ങൾ നമുക്ക് ആളുകളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, എതിരാളികളുടെ മുമ്പിൽ വളരെ കൃത്യമായി ഇതെല്ലാം സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത് ഞങ്ങളുടെ ആരുടെയും കഴിവ് കൊണ്ടല്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രായം കുറഞ്ഞ ആൾക്കാരാണ്. ഞങ്ങൾ ഈ വിഷയത്തിൽ അറിവും കഴിവുമെല്ലാം കുറഞ്ഞ ആളുകളാണ്. എന്നിട്ട് പോലും ഇത് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, EA ജബ്ബാറിനെ കൊണ്ട് നിരീശ്വരവാദിയല്ല നിരല്ലാഹുവാദിയാണെന്ന് ഞങ്ങൾക്ക് പറയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, മുഹമ്മദ് ഖാനെ കൊണ്ട് ഞാൻ നിരീശ്വരവാദിയല്ല, നിരീശ്വരവാദത്തിന് വേണ്ടി സംസാരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, മുഹമ്മദ് ഖാൻ അവസാനം ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ എഴുന്നേറ്റ് പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മൈത്രേയനെ കൊണ്ട് കൃത്യമായി അവരുടെ ആശയം തുറന്നു പറയിപ്പിക്കുകയും അത് ആളുകൾക്ക് കേട്ടിരിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ എത്തീസ്റ്റുകൾ പോലും ആകെ വറൽ പിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, LGBT politics കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അതിൽ കേരളത്തിലുള്ള കുട്ടികളെ ഇത് പഠിപ്പിക്കാൻ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള SCERT curriculum committee അംഗമായിട്ടുള്ള ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഈ LGBT ആശയം പറഞ്ഞു തുടങ്ങിയ ശീതൽ ശ്യാമിനെ കൊണ്ട് കൃത്യമായി കൊണ്ട് LGBT പൊളിറ്റിക്സിന്റെ, ജെൻഡർ പൊളിറ്റിക്സിന്റെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് സ്ഥാപിക്കാൻ സാധിച്ചത് ഞങ്ങളുടെ ആരുടെയും വലിയ കഴിവുകൊണ്ടല്ല, ഞങ്ങളുടെ ആരുടെയും വായനകൾ കൊണ്ടല്ല, മറിച്ച് ഞങ്ങളുടെ കയ്യിലുള്ള ആദർശം അത്രമേൽ പവർഫുൾ ആണ് എന്നുള്ളതാണ്. നിങ്ങൾ പറയും 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ട് എന്ന് പറയും. ശരിയാണ്. ആ 7-ാം നൂറ്റാണ്ടിൽ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മുഴുവൻ അന്ത്യനാൾ വരേക്കുമുള്ള ഒരു ആദർശമാണ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ആശയമാണ് ഞങ്ങൾ നെഞ്ചേറ്റുന്നത്. അതിന്റെ കോൺഫിഡൻസ് ആണത്. ശരിയാണ്, ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞങ്ങൾ വളരെ കോൺഫിഡന്റ് ആയി ആര് വേണമെങ്കിലും വന്നോളൂ. ഈ പറഞ്ഞ വിഷയങ്ങളിൽ കേരളത്തിൽ നിരന്തരമായി വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ തന്നെ ഇങ്ങോട്ട് വിളിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് ആ കോൺഫിഡൻസ് ആണ്. ഞങ്ങളുടെ കയ്യിലുള്ള ആദർശം അതാരുടെ മുമ്പിലും തകരാത്ത അജയ്യമായ ആദർശമാണ് എന്നുള്ള കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അത് ആരുടെ മുമ്പിലും തെളിയിക്കാൻ സാധിക്കുമെന്ന കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെ കയ്യിലുള്ളത് ഖുർആൻ എന്ന ഗ്രന്ഥമാണ്. ഞങ്ങൾ മാതൃകയാക്കുന്നത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്ന ലോകർക്ക് മാതൃകയായിട്ടുള്ള മാനവരിൽ മഹോന്നതനായിട്ടുള്ള ആള് റസൂലിനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പറയും, ആ റസൂലിനെ കുറിച്ച് വളരെ മോശമായി അടിമത്ത വിഷയത്തിലടക്കം നിങ്ങൾ പറഞ്ഞ പല നുണകളും ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ ഫയലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പക്ഷേ വന്നില്ല. അതിന് വരാതിരിക്കാനുള്ള കാരണം നിങ്ങളുടെ നുണകൾ പൊളിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു, ഇതൊന്നും ഞങ്ങളുടെ കഴിവല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും ഈ രംഗത്ത് ഇടപെടുന്ന MM അക്ബറിന്റെ കഴിവല്ല, മുഹമ്മദ് ഈസയുടെ കഴിവല്ല, അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരുടെയും കഴിവല്ല, മറിച്ച് അവരുടെ കയ്യിലുള്ള ആദർശത്തിന്റെ പവറാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും കൂടുതൽ ചർച്ചകളും പിന്നെ വീഡിയോകളുമെല്ലാം വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതെല്ലാം കാണുകയും കേൾക്കുകയും കൃത്യമായി കാര്യങ്ങളെ വിലയിരുത്തുകയും ചെയ്യണം എന്ന് മാത്രമാണ് ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.